യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന്, യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും.
പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത് മാറ്റി പറയരുത് കേട്ടോ. സുഖിപ്പിക്കാൻ ഇറക്കിയിട്ട് അത് താങ്ങിയതായി പോയി എന്നുള്ളതാണ്. എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ രസകരമായ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാം ജീസസ് ക്രൈസ്റ്റിനെ അറിയാമല്ലേ? അപ്പോൾ അദ്ദേഹം വെളുത്താണോ ഇരിക്കുന്നത് കറുത്താണോ ഇരിക്കുന്നതെന്നൊന്നും എനിക്ക് പേഴ്സണലി അറിയില്ല. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ എനിക്കിപ്പോൾ അദ്ദേഹം വെളുത്തിരുന്നാലും കറുത്തിരുന്നാലും ഒന്നും അതൊരു പ്രശ്നമേ അല്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ IAS-കാരിയായ Divya s Iyer ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. Jesus christ എന്ന് പറയുന്നത് കറുത്ത വംശജനാണ്. അതെ, അത് വെറുതെ അല്ല അവർ വന്ന് പറയുന്നത്. അതിന് തക്കതായ കുറച്ച് പോയിന്റുകളും എടുത്ത് പറയുന്നുണ്ട് അങ്ങനെ വിശ്വസിക്കാൻ. അപ്പോൾ എന്തായിരുന്നാലും മാഡത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. കാരണം നല്ല പഠിപ്പും വിവരവും ഒക്കെയുള്ള ആളല്ലേ, അല്ലേ? അപ്പൊ നമ്മൾ ആ വാക്കുകൾക്ക് കുറച്ച് വില നൽകണ്ടേ? അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, യേശു കറുത്ത വർഗക്കാരനാണ് എന്നുള്ളതിന് മൂന്ന് വാദങ്ങൾ ഉണ്ടെന്നാണ് Divya s Iyer പറയുന്നത്. ആ മൂന്ന് വാദം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് സുവിശേഷം പറഞ്ഞിരുന്നു, അതുപോലെ എല്ലാവരെയും സഹോദരാന്ന് വിളിച്ചിരുന്നു, നല്ലൊരു വിചാരണ ലഭിച്ചില്ല, അതുകൊണ്ടാണ് പുള്ളി ഒരു കറുത്ത വംശജനാണെന്ന് ഈ മാഡം പറയുന്നത്. അതെനിക്ക് മനസ്സിലായില്ല. കാരണം സഹോദരാന്ന് വിളിക്കുന്ന എല്ലാവരും കറുത്ത വംശജരാണോ, അല്ലെങ്കിൽ വെളുത്ത ആൾക്കാരൊന്നും സഹോദര സഹോദരി എന്നൊന്നും വിളിക്കാറില്ലേ? എനിക്കറിയില്ല, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായിരുന്നാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു.
അതാണ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പഠിച്ച തൊഴിലല്ല ഞാൻ ചെയ്യുന്നത്. ആ തൊഴിലൊക്കെ ഞാൻ എന്നേക്കുമായി കളഞ്ഞു എന്ന് വേണം പറയാൻ. ഞാൻ ഇപ്പൊ ചെയ്യുന്ന തൊഴിലെന്ന് പറയുന്നത് എൻ്റെ അപ്പൻ്റെ തൊഴിലാണ് ഒരു വശത്തുനിന്ന് നോക്കുമ്പോൾ. കാരണം പുള്ളി ഒരു ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു പാതയിൽ കൂടെയാണ് ഞാനും ഇപ്പൊ പോകുന്നത്. ഞാനും ഈ ഇതൊക്കെ കൊണ്ടാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പോൾ ഈ അപ്പന്റെ പാത പിന്തുടരുന്ന സകല പേരും ജൂതന്മാരാകുമോ? അപ്പോൾ ഞാനുമൊക്കെ ഇനി ജൂതയാണോ? ഏതായിരുന്നാലും നമുക്ക് ബാക്കി രണ്ട് പോയിന്റും കൂടെ കേൾക്കാം.
ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു.
എന്താണ് പറ്റിയതെന്ന് അറിയില്ല. എന്തെങ്കിലും ഒരു വെളിപാടുണ്ടായതാണോ എന്നും അറിയാൻ മേല. പക്ഷേ ഇനി വീണ്ടും ഒരു പക്ഷേ ഉണ്ട്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം. എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പൊ ഇത്രയും കേട്ടപ്പോ തന്നെ എന്തോ എവിടെയോ ഒരു കുഴപ്പം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തായിരുന്നാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ഇവിടെ ഇപ്പോ യേശു ഇറ്റലിക്കാരനെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത് മാറ്റി പറയരുത് കേട്ടോ. വേറെ വല്ല രാജ്യക്കാരനുമാണെന്ന് ദയവ് ചെയ്ത് മാറ്റി പറയരുത്. ഇത്രയും കേട്ടപ്പോ തന്നെ ആകെ ഒരു വല്ലായികയാണ്. എന്തായിരുന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം, അതെങ്ങനെയാണ് പുള്ളി ഇറ്റലിക്കാരനായതെന്ന്.
ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ
എന്തുകൊണ്ടാണ് യേശു ഇറ്റലിക്കാരനായതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടല്ലോ. മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, അദ്ദേഹം ആംഗ്യ ഭാഷ കൊണ്ട് സംസാരിച്ചെന്ന് പറയുന്നു. രണ്ടെന്ന് പറയുന്നത് അദ്ദേഹം ഒലീവെണ്ണ ഉപയോഗിച്ചു. മൂന്നെന്ന് പറയുന്നത് അദ്ദേഹം ഭക്ഷണത്തിന്റെ കൂടെ വീഞ്ഞുപയോഗിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇറ്റലിക്കാരൻ. അപ്പൊ എല്ലാവരും ഓർത്തു വെച്ചോണം, jesus christ എന്ന് പറയുന്നത് ഇറ്റലിക്കാരനാണ്. ഇനി ആർക്കും സംശയമില്ലല്ലോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. എവിടെയോ എന്തോ ഒരു അശരീരി ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? എനിക്കെന്തോ എവിടെയോ അതെ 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 ഇപ്പൊ ഞാൻ കേട്ടു. നിങ്ങൾ കേട്ടായിരുന്നോ? എന്തായിരുന്നാലും ബാക്കി ഒന്ന് കേട്ടിട്ട് വരാം.
യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ഞാൻ പറഞ്ഞ മാറ്റി പറയരുത്.
ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാതനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ കേട്ട അശരീരി താമസിയാതെ നിങ്ങളും കേട്ടു തുടങ്ങും കേട്ടോ, പറയാതിരിക്കാൻ മേല. ഇതിപ്പോ ആദ്യം പുള്ളി ഇറ്റലി എന്ന് പറഞ്ഞു, പിന്നെ കാലിഫോർണിയ, പിന്നെ അയർലൻഡ്. ഈ കാലിഫോർണിയയിലും അയർലൻഡിലും ഉള്ളവരെന്നാ മുടിയൊന്നും വെട്ടാറില്ല, കല്യാണം കഴിക്കാറില്ലേ? എനിക്കറിയില്ല. അവിടെ മലയാളികളുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്താണ് ഇവർ ഇതിൽ നിന്നും മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായില്ല.
എന്തായിരുന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. സത്യം പറഞ്ഞ എൻ്റെ വാ അടച്ചു പോയി. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് തന്നെ എന്താണ് ഏതാണ് ഇവരുദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റുവരേണ്ടി വന്നു. യേശുവെന്നാൽ.
ഫ്രണ്ട്സ്, ഇതിപ്പോ കേട്ടപ്പോൾ ചെവിയിൽ നിർത്താതെ ഞാനൊരു അശരീരി കേട്ടുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കും ഇപ്പൊ കേൾക്കാം.
വട്ടാണല്ലേ?
ദേ ശ്രദ്ധിച്ചാ മതി.
വട്ടാണല്ലേ?
കേട്ടോ കേട്ടോ കേട്ടോ, നിങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ലേ അത്, ഈ അശരീരി.
വട്ടാണല്ലേ? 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 വട്ടാണല്ലേ?
എനിക്കിതേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ എന്നാ പറയാനാ. സത്യം പറഞ്ഞ പുള്ളിക്കാരി സ്ത്രീകളോട് ഉപമിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജീസസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടിയായിരുന്നു, അല്ലെങ്കിൽ സ്ത്രീക്ക് തുല്യവും കൂടിയായിരുന്നു എന്നൊക്കെ പറയാനാണ് ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ താങ്കൾ ക്രിസ്ത്യാനികളെ സുഖിപ്പിക്കാനായിട്ട് ഇറക്കിയ ഒരു കവിതയാണോ അതേ അവർക്കിട്ട് താങ്ങാൻ ഇറക്കിയതാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് മനസ്സിലായത് സുഖിപ്പിക്കാൻ ഇറക്കിയിട്ട് അത് താങ്ങിയതായി പോയി എന്നുള്ളതാണ്. കാരണം ഈ divya s iyer മുമ്പത്തേക്ക് പല കാര്യങ്ങളും എടുത്തു വെച്ച് നോക്കുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആവശ്യമില്ലാതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്ന ഒരു പരിപാടി divya s iyer. അപ്പോ അതുപോലെ എന്തോ സംഭവിച്ചു പോയതാണ് കേട്ടോ. സ്വയം എഴുതിയ ഒരു കവിതയായിട്ടാണ് എനിക്കിത് മനസ്സിലായത്. അത് എഴുതി വെച്ചിരിക്കുന്ന ഏതോ ഒരു ഐപാഡിലോ എന്തോ നോക്കിയാണ് പുള്ളിക്കാരി ഇത് വായിക്കുന്നത്. എന്തായിരുന്നാലും എന്താണ് പ്രിയ സുഹൃത്തുക്കളെ ഇതിനൊക്കെ പറയേണ്ടത്? എന്തായിരുന്നാലും ഇതൊക്കെ വന്ന പബ്ലിക്കിൽ ആ കവിതയുടെ ആ ഒരു ഈണത്തിൽ വായിച്ച് കേൾപ്പിക്കാൻ തോന്നിയ താങ്കളുടെ ആ ഒരു വലിയ മനസ്സിന് വളരെയധികം നന്ദി. കാരണം അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ് പുള്ളിക്കാരിക്ക് തന്നെ, പുള്ളിക്കാരിയിൽ. അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൽ രാമായണമൊക്കെ വായിക്കും, അതിന്റെ ഒരു ഈണത്തിലാണ് ഇത് വന്ന് പറഞ്ഞത്. ഈ ബൈബിളൊക്കെ ഇപ്പോ ഈ പള്ളിയിലെ പ്രാർത്ഥനകൾക്കൊക്കെ അതിൻ്റെതായ ഒരു ഈണമുണ്ട്. അത് പുള്ളിക്കാരിക്ക് അറിയത്തില്ലെന്നാണ് തോന്നുന്നത്. നെക്സ്റ്റ് ടൈം അതൊന്ന് ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത് പ്രിയ സുഹൃത്തുക്കളെ. ഇതിൽ കൂടുതൽ എന്താ പറയാനാണ്. ഇത് ഞാനൊരു 3 to 4 times എങ്കിലും ഞാൻ കണ്ട്. ഞാനിത് കാണാൻ അത്രയും പ്രാവശ്യം കാണാൻ കാരണം എനിക്ക് എന്റെ വിശ്വാസം വന്നില്ല ഇവരെന്തായി വന്നിരുന്ന് പറയുന്നത്. കാരണം ഇത്രയും വിദ്യാഭ്യാസവും ലോകപരിചയമൊക്കെ ഉള്ള ഒരാൾ വന്ന് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുക എന്ന് പറയുമ്പോൾ അത് എനിക്ക് എന്റെ വിശ്വാസം വന്നില്ലെന്ന് വേണം. എനിക്ക് ഒരു വിഷമമുണ്ട് കേട്ടോ. അതായത് ഹിന്ദുക്കളുടെ ഒരു ദൈവത്തിനെ കുറിച്ചും മുസ്ലിങ്ങളുടെ ഒരു ദൈവത്തിനെ കുറിച്ചും കൂടെ ഒരു കവിത കേൾക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ ആ ഒരു കവിതയ്ക്ക് വെയിറ്റിംഗ് ആയിരിക്കും. എത്രയും വേഗം ഇങ്ങനെ ഒരു കവിത പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണാം പ്രിയ സുഹൃത്തുക്കളെ.